Hey all, welcome back. ഇന്നത്തെ റെസിപ്പി വളരെ പെട്ടെന്ന് കുക്കറിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു വെജിറ്റബിൾ പുലാവിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനൊക്കെ പറ്റിയ നല്ല അടിപൊളിയായിട്ടാണ്. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. വീഡിയോ എങ്ങനെയെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ അല്ലെങ്കിൽ ഗീ യൂസ് ചെയ്യാം, വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത് കേട്ടോ. ഇനി ഇതാ ബട്ടർ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നമ്മൾക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനിവിടെ ഒരു ബേ ലീഫ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗ്രാമ്പു, ഒരു മൂന്ന് നാലോളം ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏലക്കായ്, ഏലക്കായൻ്റെ ഫ്ലേവർ അത്ര കൂടണ്ട കേട്ടോ, ഒന്ന് മതിയാവും. പിന്നെ രണ്ട് കഷ്ണം പട്ട ഉണ്ടല്ലോ, വലിയ പീസാണെങ്കിൽ ഒന്ന് മതി. എൻ്റെതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയ പീസായതുകൊണ്ടാണ് രണ്ടെണ്ണം ഇട്ടത്. എന്നിട്ട് ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് ബട്ടറിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഈ സ്പൈസസിലേക്ക് കാൽ ടീസ്പൂണ് ക്യുമിൻ സീഡ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്നും കൂടെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ സ്പൈസസ് മൂപ്പിച്ചെടുക്കൂലേ, അന്നൊരു ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. ബട്ടർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് നേരിയതായിട്ട് അങ്ങനെ സ്ലൈസ് ചെയ്തെടുത്താണ്. എന്നിട്ട് ഒരു മീഡിയം സൈസിലുള്ള ഉള്ളിയാണ് എടുത്തത്. എന്നിട്ട് ഉള്ളി ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി അധികം അങ്ങനെ മൊരിഞ്ഞ് വരുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി വരില്ലേ, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഉള്ളിയെല്ലാം നല്ല സോഫ്റ്റായിട്ട് വരുന്ന സമയം കൊണ്ട് ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു ക്യാരറ്റ്, ഒരു കാൽ കപ്പോളം വരുവേ. പിന്നെ കാൽ കപ്പോളം ബീൻസും കൂടെ ചേർത്ത് കൊടുക്കാം. നീളത്തിൽ അങ്ങനെ അരിഞ്ഞതാണ്, നല്ല പൊടി പൊടിയായിട്ട് അങ്ങനെ അരിയണ്ട. പിന്നെ വേണ്ടത് ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങാണ്, അതും കാൽ കപ്പോളം അങ്ങനെ വരും. എന്നിട്ട് ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പോളം കോളിഫ്ലവറാണ്. കോളിഫ്ലവർ ചേർ ഓപ്ഷണലാണ്, ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ കാൽ കപ്പോളം ഗ്രീൻ പീസ് കുതിർത്തിയെടുത്താണ് ഞാൻ, ഒരു അഞ്ചാറ് മണിക്കൂറോളം അങ്ങനെ സോക്ക് ചെയ്താണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങനെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതാ ഈ വെജിറ്റബിൾസിലേക്ക് ആവശ്യമുള്ളത്ര ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ ഉള്ളി വഴറ്റുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. എനിക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർക്കുക കേട്ടോ. ഇത് ഞാനിപ്പോൾ ഒരു നാലാൾക്ക് കഴിക്കാനുള്ള ഒരു ക്വാണ്ടിറ്റിയാണ് റെഡിയാക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പനീർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പോളം അങ്ങനെ വരുവേ, ഒരു ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്താണ്. പനീറും കൂടെ ചേർത്തിട്ട് ഇനിയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഈ ഒരു റെസിപ്പിയിൽ പനീറൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. പനീർ, കോളിഫ്ലവറൊക്കെ ഓപ്ഷണലാണ്. പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് തക്കാളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ തക്കാളി ഒന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് കാൽ ടീസ്പൂണോളം കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. ഇത് എരിവില്ലാത്ത മുളകാണ്. എന്നാലും ചെറിയ കുട്ടികൾക്കെല്ലാം കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു മുളക് അങ്ങനെ ഒഴിവാക്കാം കേട്ടോ. ഞാൻ ഈ സമയത്തൊക്കെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് ആക്കി കൊടുത്തത്. മുളക് പൊടിയൊക്കെ ചേർത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുന്നതുകൊണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് റൈസാണ് കേട്ടോ. ഞാൻ ബസ്മതി റൈസാണ് എടുത്തത്. നമ്മൾ മന്തി റൈസ് ഉണ്ടല്ലോ അതെടുത്താണ്. ഇനി ഞാനിത് സോക്ക് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല, കഴുകിയിട്ട് ഇങ്ങനെ വെള്ളമൊന്ന് ഊറ്റിയെടുത്താണ്. അല്ലെങ്കിൽ നമ്മൾ മന്തിയൊക്കെ റെഡിയാക്കുമ്പോൾ അങ്ങനെ സോക്ക് ചെയ്ത് വെക്കൂലേ, ഈ ഇതിൽ ഈ ഒരു റെസിപ്പിയിൽ അങ്ങനെ സോക്ക് ചെയ്ത് വെക്കൊന്നും വേണ്ട കേട്ടോ. ഞാനിവിടെ രണ്ട് കപ്പ് മന്തി റൈസാണ് എടുത്തത്. നമ്മളിപ്പോൾ ഏത് ഗ്ലാസ്സിലാണോ അരി എടുക്കുന്നത് ആ ഗ്ലാസ്സിൽ തന്നെ വെള്ളം എടുത്താൽ മതിയേ. എന്നിട്ട് അരിയും കൂടെ ചേർത്തിട്ട് അരി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം തന്നെ അരി ചേർത്തത്. റൈസും കൂടെ ചേർത്തിട്ടുണ്ടല്ലോ, ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു കുറച്ച് നേരം രണ്ട് മൂന്ന് മിനിറ്റോളം കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ വഴറ്റിയെടുക്കണം. നമ്മളിങ്ങനെ കുത്തി ഇളക്കുമ്പോൾ ഉണ്ടല്ലോ അരി അങ്ങനെ പൊടിഞ്ഞു പോവേ. അതുകൊണ്ട് മെല്ലെ അങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഞാനിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാൻ മറന്നു പോയിട്ട് അരി ചേർക്കുന്നതിന് മുമ്പ് ചേർക്കണം. അപ്പോൾ ഇപ്പോൾ ആണ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂണ് ഗാർലിക് പേസ്റ്റും കാൽ ടീസ്പൂണ് ജിഞ്ചർ പേസ്റ്റും പിന്നെ ഒരു ടീസ്പൂണോളം ഗ്രീൻ ചില്ലി പേസ്റ്റാണ് കേട്ടോ. നമ്മൾ പച്ചമുളക് ഉണ്ടല്ലോ അത് പേസ്റ്റാക്കിയതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞു മക്കൾക്കെല്ലാം കൊടുക്കാന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എരിവെല്ലാം അങ്ങനെ കുറക്ക, അളവെല്ലാം അങ്ങനെ കുറക്കാം കേട്ടോ. ഇത് കുറച്ചൊരു അത്യാവശ്യം സ്പൈസിയാണ് സ്പൈസിയാണ് നല്ലൊരു ടേസ്റ്റുള്ളൊരു സ്പൈസിനെസ് ഉണ്ടല്ലോ, അധികം അങ്ങനെ എരിഞ്ഞ് വരാത്ത അതാണ് കേട്ടോ. പിന്നെ മക്കൾക്കെല്ലാം ആണെങ്കിൽ തീരെ അങ്ങനെ എരിവ് കഴിക്കാനാവില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് പ്രത്യേകിച്ചിട്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് നേരത്തെ മറന്നു പോയതുകൊണ്ടാണ് ഇങ്ങനൊരു സ്റ്റെപ്പ് ഇപ്പോൾ വന്നത്. ഇനി ഇതിലേക്ക് നല്ല ചൂട് വെള്ളം വേണം കേട്ടോ ഒഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നേരത്തെ ഏത് കപ്പിലാണോ അരി എടുത്തത് ആ കപ്പിൽ തന്നെ വെള്ളം കൂടി മെഷർ ചെയ്യണം കേട്ടോ. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം. ചില അരിയിൽ അങ്ങനെ വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. ഞാനിപ്പോൾ എടുത്ത ബസ്മതി റൈസിൽ ഒന്നര കപ്പ് വെള്ളം മതിയാവേ. നല്ല ചൂട് വെള്ളം തന്നെ ഒഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മല്ലിയിലയും പിന്നെ മൂന്ന് ടേബിൾ സ്പൂണോളം തന്നെ പുതിനയില ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും മസ്റ്റാണ്. ഇത് രണ്ടും ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു പകുതി ലെമൺ ജ്യൂസാണ്, പകുതി ചെറുനാരങ്ങൻ്റെ ജ്യൂസാണ് എടുത്തിട്ടുള്ളത്. അത് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരി അങ്ങനെ ഒട്ടി പിടിക്കില്ല, ഒരു വിട്ട് വിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് റൈസിലൊക്കെ ഇത് ചേർക്കുന്നത് ലെമൺ ജ്യൂസ്. എന്നിട്ട് ഉപ്പിൻ്റെ ഒരു നോക്കിയിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമുള്ള അത്രയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോണ്ടല്ലോ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ഉപ്പ് എപ്പോഴും മുന്നിട്ട് നിൽക്കണം കേട്ടോ. ഇതുപോലെ one pot biryani, one pot pulao അതെല്ലാം റെഡിയാക്കുമ്പോൾ നമ്മൾ ചേർത്ത പച്ചക്കറി ആയാലും മീറ്റായാലും ചിക്കനായാലും അതിനും പിടിക്കണം, നമ്മൾ റൈസിനും പിടിക്കണമെന്നുള്ള രീതിയിൽ കുറച്ച് മുന്നിട്ട് നിൽക്കണേ ഉപ്പ്. ഇത് കറക്റ്റ് ഇതിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ റൈസൊക്കെ റെഡിയാക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് ഉപ്പിൻ്റെ അളവിൽ നല്ല കുറവുണ്ടാവും. എന്നിട്ട് ഉപ്പും ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുക്കർ ഒന്ന് മൂടി വെച്ചിട്ട് അതിൻ്റെ വെയിറ്റൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
കുക്കർ
ഒരു വിസിൽ മാത്രം മതി. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൈ വെച്ചിട്ടൊക്കെ ഇതിൻ്റെ പ്രഷർ കളയില്ല, അങ്ങനെ ചെയ്യരുത്. ഓഫ് ചെയ്തിട്ട് അങ്ങനെ തനിയൊരു പ്രഷർ പോകാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് പ്രഷർ പോയതിന് ശേഷം മാത്രം ഇതിൻ്റെ ലിഡൊന്ന് ഓപ്പൺ ചെയ്താൽ മതി. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല perfect പുലാവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതിപ്പം പുലാവ് റെഡിയായതിന് ശേഷം ഒരു സ്പാച്ചുലൊന്നും വെച്ചിട്ട് അങ്ങനെ മിക്സാക്കി എടുക്കരുത്, റൈസൊക്കെ അങ്ങനെ പൊടിഞ്ഞു പോകും കേട്ടോ. ചൂടെല്ലാം പോയതിന് ശേഷം മാത്രം അങ്ങനെ സ്പാച്ചുലാസ് യൂസ് ചെയ്താൽ മതി. ഇപ്പോൾ ചൂടോടെ നമ്മളൊരു ഫോർക്കെല്ലാം വെച്ചിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ കഴിക്കാൻ പോകുന്ന സമയത്തുണ്ടല്ലോ ഇതുപോലെ ബട്ടറാണ് ബട്ടറാണ് ആദ്യം യൂസ് ചെയ്തെങ്കിൽ രണ്ടാമത് ബട്ടർ ഇതിൻ്റെ മേലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചിട്ട് അങ്ങനെ സെർവ് ചെയ്യാം. ഗീ ആണ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ ലാസ്റ്റ് കുറച്ച് ഗീ ആക്കി കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഒന്ന് സെർവ് ചെയ്താൽ മതിയേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുലാവ് റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇൻഷാല്ലാ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ നമ്മളിങ്ങനെ കഴിക്കുന്ന സമയത്ത് മേലെ ബട്ടറെല്ലാം ഒഴിച്ചിട്ട് ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മേലെ ഞാനിപ്പോൾ സ്പ്രിങ് അണിയൻസ് വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. ഇതിൽ വീഡിയോയിൽ കാണിക്കാനുള്ള ഒരു മൊഞ്ചിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കുക കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ ഇൻഷാല്ലാ ഇനിയും നല്ല റെസിപ്പീസായിട്ട് വരുന്നവരേക്കും സീ you all.